മക്കളെ എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും സുഖമായിട്ടൊക്കെ ഇരിക്കുന്നോ? കണ്ടില്ലേ, ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത് മുരിങ്ങയില ഈ മുട്ടയും കൊണ്ടൊരു തോരനാണ്. കണ്ടില്ലേ, മുരിങ്ങയില എന്ന് പറയുമ്പോൾ വളരെയേറെ പോഷകഗുണങ്ങളുള്ള ഒരു ഇലയാണല്ലോ. അങ്ങനെ മുട്ടയും നമ്മളുടെ ആരോഗ്യത്തിന് അത്യാവശ്യമായിട്ടുള്ള ഒരു പ്രോട്ടീൻ ആണ്. അപ്പം മുട്ടയും നമ്മുടെ മുരിങ്ങയിലയും കൂടെ ചേരുമ്പോൾ നമുക്ക് ഒരു ദിവസം എല്ലാ പോഷകങ്ങളും കിട്ടും. അപ്പം മക്കളെ, ഞാനിത് മുരിങ്ങയില നമ്മുടെ വീട്ടിൽ നിന്നും പിച്ചിയെടുത്ത് കഴുകി കൊണ്ടുവന്ന് തോർത്തിയെടുത്തിട്ടുള്ളതാണ്. അപ്പോൾ ഇതിങ്ങനെ ഊരിയെടുക്കുകയാണ്. അപ്പം മക്കളെ, മുട്ടയും മുരിങ്ങയിലും കൊണ്ടുള്ള പോഷകഗുണമുള്ള ഈ തോരൻ ഞാനെങ്ങനെ തയ്യാറാക്കിയിരിക്കുന്നത് നമുക്ക് വീഡിയോ ഒന്ന് കണ്ടു നോക്കിയാലോ. നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
മക്കളെ, ഞാൻ മുരിങ്ങയില മുട്ടത്തോരൻ തയ്യാറാക്കാനായിട്ട് ഇത്രയും മുരിങ്ങയില എടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് മതി. ഇതിനി വെന്ത് വരുമ്പം കുറച്ചേ കാണത്തുള്ളൂ. അപ്പോൾ നമ്മൾ കുറച്ച് പേരേ ഉള്ളതുകൊണ്ട് ഇത്രയും എടുത്തിട്ടുള്ളൂ. അപ്പോൾ ഇതിലേക്ക് ചേർക്കാൻ ഞാൻ 3 മുട്ടയും എടുത്തിട്ടുണ്ട്. കോഴിമുട്ടയാണേ. പിന്നെ നമ്മൾ തേങ്ങ, ഒരു മുറി തേങ്ങ ചിരകി അതിനകത്തേക്കൊരു 3 അല്ലി വെളുത്തുള്ളി, 2 പച്ചമുളകും എടുത്തിട്ടുണ്ട്. ഇനി ഇതിനകത്തേക്ക് മഞ്ഞപ്പൊടിയും ജീരകവും കൂടെ ചേർത്താണ് നമ്മളിത് ചതച്ചെടുക്കുന്നത്. ഒതുക്കി എന്നൊക്കെ പറയത്തില്ലേ, അതുപോലെ. പിന്നെ കടുക് താളിക്കാനായിട്ട് ഞാനൊരു 4 ചെറിയ ഉള്ളി ചെറിയതായിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു 2-3 വറ്റൽമുളക്, ആവശ്യത്തിന് കറിവേപ്പില. അപ്പോൾ നമുക്കിനി ഈ തേങ്ങ ഒന്ന് ചതച്ച് ഒതുക്കി കൊണ്ടുവരാം. കാൽ സ്പൂൺ ജീരകം, കാൽ സ്പൂൺ മഞ്ഞൾപ്പൊടി. അപ്പം നമുക്കിനി നമ്മുടെ മുട്ട നമ്മുടെ തോരനകത്ത് ചേർക്കാനായിട്ട് നമുക്ക് മുട്ട പൊട്ടിച്ച് ഒഴിച്ചു വെക്കാം. നമുക്ക് നമ്മുടെ അടുപ്പേ മുരിങ്ങയില ഇട്ട് വെച്ച് കഴിയുമ്പോൾ പെട്ടെന്ന് പിന്നെ ഇത് പൊട്ടിക്കുമ്പോഴത്തേന് മുരിങ്ങയില അങ്ങ് വെന്ത് അവിഞ്ഞു പോകും. ആ സമയത്തിന് നമുക്ക് ഈ മുട്ടയൊന്ന് പൊട്ടിച്ച് ഇതിനകത്തോട്ട് ഒഴിച്ചു വെക്കാം. നമുക്കിനി ഈ മുട്ടയ്ക്ക് വേണ്ടി ഒരു പിഞ്ച് കുരുമുളക് ചേർത്ത് കൊടുക്കാം. ഒരു പിഞ്ച് മതി. പിന്നെ നമ്മൾ മുട്ടയ്ക്ക് ആവശ്യമായിട്ടുള്ള ഒരു പിഞ്ച് ഉപ്പ്. കൂടുതൽ ഉപ്പൊക്കെ ആയാലേ ഈ മുട്ടയ്ക്കൊക്കെ ടേസ്റ്റും കാണത്തില്ല, കഴിക്കുകയും ചെയ്യും. അപ്പോൾ ഞാൻ ഒറ്റ പിഞ്ച് പിന്നെ ഉപ്പും ചേർത്തിട്ടുണ്ട് മുട്ടയ്ക്ക് വേണ്ടി. അപ്പോൾ നമുക്കിതൊന്ന് കൂട്ടി യോജിപ്പിച്ച് ഇതൊന്ന് മിക്സ് ചെയ്ത് വെക്കാം. ബീറ്റ് ചെയ്യല, മിക്സ് ചെയ്ത് വെക്കാം. നമുക്കപ്പോൾ പൊരിച്ചെടുക്കാൻ നേരത്തെ പിന്നെ അന്നേരം പൊട്ടിക്കാനും ഒക്കെ പാട പോകണ്ടല്ലോ. അപ്പോൾ നമുക്ക് ചോരനങ്ങ് തയ്യാറാക്കിയിട്ട് ഇതും കൂടെ ചേർത്ത് കൊടുത്താൽ മതിയല്ലോ. അപ്പം നമുക്കിത് ഞാനിങ്ങനെ ഒന്ന് ബീറ്റ് ചെയ്ത് വെച്ചിട്ട് നമുക്കിനി തോരൻ തയ്യാറാക്കാം. മക്കളെ, നമ്മുടെ തോരൻ തയ്യാറാക്കാനായിട്ട് നമ്മൾ ചീനിച്ചട്ടി അടുപ്പേൽ വെച്ചിട്ടുണ്ട്, ചൂടായിട്ടുണ്ട്. നമ്മളിതിലേക്ക് ഒരു 1.5 ടീസ്പൂൺ വെളിച്ചെണ്ണ മതി. 1.5 ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുവാണ്. അപ്പോൾ ഇതിലേക്ക് ഞാനിനി ഒരു 1/4 ടീസ്പൂൺ കടുക് ചേർത്ത് കൊടുക്കും. കടുക് പൊട്ടിട്ട് എന്നിട്ട് നമുക്ക് ഈ ചെറിയ ഉള്ളി ഇട്ട് കൊടുക്കാം. കടുകൊക്കെ പൊട്ടി നമുക്ക് ചെറിയ ഉള്ളി നന്നായിട്ട് മൂത്തതിന് ശേഷമേ നമ്മൾ വറ്റൽ മുളക് ഇട്ട് കൊടുക്കത്തുള്ളൂ. അപ്പം അത് നന്നായിട്ട് നല്ല ബ്രൗൺ കളറാവണം, എന്നാലേ നമ്മുടെ കറിക്കായാലും തോരനായാലും എന്തിനായാലും ടേസ്റ്റ് ഉണ്ടാവുകയുള്ളൂ. മൂത്ത് വന്നിട്ടുണ്ട്. ഞാൻ ഗ്യാസ് സിമ്മിലാണ് ഇട്ടത് മൂപ്പിച്ചത് കേട്ടോ, അല്ലെങ്കിൽ പെട്ടെന്ന് കരിഞ്ഞും പോകും. നമ്മളത് ശ്രദ്ധിക്കണം. അപ്പം ഞാൻ ഇനി ഇതിലേക്ക് നമ്മുടെ വറ്റൽ മുളക് മുറിച്ചിട്ട് കൊടുക്കും. കൂട്ടത്തിൽ തന്നെ നമ്മൾ കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കും. അപ്പം നമ്മുടെ താളിപ്പെല്ലാം മൂത്തിട്ടുണ്ട്. നമ്മൾ ഇതിലേക്ക് വേണ്ടി തേങ്ങയ്ക്കകത്ത് പിന്നെ ഉപ്പ് ചേർത്തായിരുന്നു കേട്ടോ. നമ്മൾ മുരിങ്ങയിലക്കകത്ത് ഉപ്പിടുമ്പോൾ എല്ലായിടവും ഒന്നും കിട്ടത്തില്ല. മുരിങ്ങയിലെന്ന് പറയുമ്പോൾ വെള്ളം പിടിക്കാത്ത ഒരു ഇലയാണല്ലോ. അപ്പം നമ്മളിതിനകത്ത് ഉപ്പ് ഞാൻ ഒരു അര സ്പൂൺ ഇട്ടായിരുന്നു. നമ്മൾ മുട്ടയ്ക്കകത്ത് ഉപ്പ് ചേർത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അര സ്പൂൺ മതി. നമുക്ക് ഈ തേങ്ങായും അരപ്പും കൂടെ ഒന്ന് ഇട്ടിട്ട് നമ്മൾ ഈ തേങ്ങയ്ക്കകത്ത് വെള്ളം പറ്റിപ്പോകരുത്, അതേ രീതിയിൽ നമ്മളിങ്ങനെ ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കുകയോ ചെയ്യാവുള്ളൂ. അപ്പോൾ ഈ തേങ്ങയുടെ വെള്ളത്തിൽ വേണം നമ്മളുടെ മുരിങ്ങയില വെന്ത് വരാൻ. ജസ്റ്റ് ഒന്ന് ഇളക്കിയിട്ട് നമ്മളിതിലേക്ക് മുരിങ്ങയില ഇട്ട് കൊടുക്കുവാണ്. അപ്പം മുരിങ്ങയില ആയതുകൊണ്ട് നമ്മളിതൊന്ന് കൂട്ടി യോജിപ്പിക്കുകയാണ് കേട്ടോ. പിന്നെ ആകുമ്പോൾ ഈ മുരിങ്ങയില അങ്ങ് ചുരുണ്ടു പോകും. അപ്പോൾ ഒന്ന് കൂട്ടി യോജിപ്പിച്ചിട്ട് നമുക്കിതൊന്ന് ജസ്റ്റ് ഒന്ന് അടച്ചു വെക്കാം. കൂട്ടി യോജിപ്പിച്ചില്ലെങ്കിൽ പിന്നെ മുരിങ്ങയില അങ്ങ് കട്ട പിടിക്കുന്ന അറിയാമല്ലോ എല്ലാവർക്കും. അപ്പോൾ നമ്മൾ ഇതിൻ്റെ പച്ചപ്പ് മാറാതെ തന്നെ ഈ മുരിങ്ങയില ഈ പച്ച കളറിൽ തന്നെ ഇരിക്കും. പച്ചപ്പ് മാറിക്കഴിഞ്ഞാൽ നമ്മൾ അടച്ചു വെച്ച് കുറേ നേരം ഇത് ചിക്കി തോർത്തിയെടുത്ത് അടച്ചു വെച്ചാൽ ഇതങ്ങ് വാടിയിരിക്കും. പിന്നെ അത് കഴിക്കാനും ഒരു ടേസ്റ്റ് കാണത്തില്ല. അപ്പോൾ നമ്മൾ ഈ അരപ്പെല്ലാം കൂടെ ഒന്ന് കൂട്ടി യോജിപ്പിച്ചിട്ട് നമുക്കിതൊന്ന് അടച്ചു വെക്കാം. മുരിങ്ങയില ഒന്ന് വേവണമല്ലോ, വെന്തില്ലെങ്കിൽ മുരിങ്ങയില വെന്തില്ല നമുക്ക് വയറിനൊക്കെ, ചിലർക്ക് വയറിനൊക്കെ പ്രശ്നം ഉണ്ടാകും കേട്ടോ മുരിങ്ങയില. അപ്പോൾ നമ്മുടെ എല്ലായിടവും ഞാൻ അതിൻ്റെ അരപ്പ് എത്തിച്ചിട്ടുണ്ട്. നമുക്ക് ജസ്റ്റ് ഒന്ന് അടച്ചു വെക്കാം.
അവിടെ ഒരു മിനിറ്റ് ഒന്നിരിക്കട്ടെ. ഈ സമയത്ത് നമുക്ക് നമ്മുടെ മുട്ട ഇതിനകത്ത് ചേർക്കണമല്ലോ. അപ്പം നമുക്ക് മുട്ട റെഡിയാക്കാം. അപ്പം മുട്ടയ്ക്ക് വേണ്ടി നമ്മൾ കണ്ടൊരു പാൻ വെച്ചിട്ടുണ്ട്. അപ്പോഴേ ഞാൻ ഈ പാനിനകത്ത് മുട്ട റെഡിയാക്കുന്നതെന്ന് പറഞ്ഞാൽ, നമ്മൾ ഈ മുരിങ്ങയിലക്കകത്ത് നേരിട്ട് ഈ മുട്ട അങ്ങ് ഇട്ട് കൊടുത്താൽ ശരിക്കത് വേവത്തുമില്ല. മുട്ട ഇലക്കകത്ത് ഇങ്ങനെ പറ്റി പറ്റി ഇരിക്കുകയും ചെയ്യും. നമുക്ക് കറക്റ്റായിട്ടുള്ളൊരു മുട്ടയുടെ തോരൻ്റെ ഒരു പെർഫെക്ഷൻ കിട്ടത്തില്ല. നല്ലൊരു കറക്റ്റായിട്ടൊരു മുട്ടയുടെ ഒരു രീതിയിൽ അത് മുട്ട വിട്ട് വിട്ട് ഓരോ കഷ്ണങ്ങളായിട്ട് ഇങ്ങനെ കിടക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഇങ്ങനെ സെപ്പറേറ്റ് ചെയ്യണം. അല്ല, ഇതിനകത്ത് ഡയറക്റ്റ് അങ്ങ് ഇട്ടാൽ നമുക്ക് മുട്ട കാണാൻ പറ്റത്തില്ല. ആ ഇലയെല്ലാം കൂടെ ഇല ഏതാ മുട്ട ഏതാന്ന് തിരിച്ചറിയാനും പറ്റത്തില്ല. അതുകൊണ്ട് ഞാൻ ഇങ്ങനെ ചെയ്യുന്നത് കേട്ടോ. അപ്പം നമുക്കിതിലേക്ക് നമ്മുടെ ഈ മുട്ട അങ്ങ് ഒഴിച്ചു കൊടുക്കാം. ജസ്റ്റ് ഒന്ന് അടച്ചു വെക്കണം. എന്നിട്ട് നമുക്കിതെടുക്കാം. ഇങ്ങനെ ഇളക്കി ഇളക്കി കണ്ടില്ലേ, ഒരു സ്പാച്ചുല വടി വെച്ച് ഇങ്ങനെ ഇളക്കി നമുക്ക് മറ്റേ ചട്ടിയിലാകുമ്പോൾ ഇതേ ഒട്ടി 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 അങ്ങ് പിടിച്ച് അങ്ങ് നമുക്ക് കറക്റ്റ് നല്ലതായിട്ടിത് കിട്ടത്തില്ല. അപ്പോൾ ഇതേ രീതിയിലാണ് ഞാൻ മിക്കപ്പോഴും മുട്ട ഇല എന്തെങ്കിലും മുട്ടയ്ക്കകത്ത് നമ്മൾ മുട്ട ചേർക്കുന്ന എല്ലാ വസ്തുക്കളും മിക്കപ്പോഴും ഞാൻ ഇങ്ങനെയാണ് ചെയ്യാറ്. കണ്ടില്ലേ, നമുക്ക് മുട്ട അതിൻ്റെ കറക്റ്റ് രീതിയിൽ കിട്ടും. ആ മുട്ടയ്ക്കകത്ത് ആവശ്യത്തിന് നമ്മൾ കുരുമുളകും ചേർത്ത് മുളക് പൊടിയും ചേർത്ത് ഇങ്ങനെ പൊടിച്ച് നമുക്ക് ഇതേ രീതിയിൽ പൊടിച്ചെടുക്കാം. കണ്ടില്ലേ, ഇനി നമുക്കിത് നമ്മുടെ മുരിങ്ങയ്ക്കകത്തോട്ട് ചേർത്ത് കൊടുക്കാം, മുരിങ്ങയിലക്കകത്തോട്ട് ചേർത്ത് കൊടുക്കാം. ഇതാ കണ്ടില്ലേ, നമ്മുടെ മുരിങ്ങയില നന്നായിട്ട് വെന്തിരിപ്പുണ്ട്. നമ്മളിനി ഇതിലേക്ക് നമ്മുടെ കളർ ഒന്നും മാറിയിട്ടില്ല. നമുക്കിതിലേക്ക് ഇനി നമ്മുടെ മുട്ട ചേർത്ത് കൊടുക്കാം. ഇതാ മുട്ട ഞാനങ്ങ് ചേർത്ത് കൊടുക്കുവാണ്. എന്നിട്ട് ഇതൊന്ന് കൂട്ടി യോജിപ്പിച്ച് കൊടുക്കാം. കണ്ടില്ലേ, നമ്മുടെ മുട്ടയും നമ്മുടെ ചീരയും മുരിങ്ങയിലയും എല്ലാം കൂടെ നല്ല കറക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. അല്ലെങ്കിൽ നമുക്ക് മുട്ട ഏതാ മുരിങ്ങയില ഏതാന്നൊന്നും അറിയാതെ നമുക്ക് കാണത്തില്ല. മുട്ടയുടെ ആ കറക്റ്റായിട്ടുള്ള രീതിയിൽ നമുക്ക് കിട്ടത്തില്ല. ഇപ്പോൾ അങ്ങനെ നമ്മുടെ മുട്ട മുരിങ്ങയില തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട് മക്കളെ. അപ്പം എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഇതേ രീതിയിലൊന്ന് ചെയ്ത് നോക്കുക. അപ്പോൾ ഞാൻ ഇതിൻ്റെ ഉപ്പ് നോക്കട്ടെ. ആവശ്യത്തിന് ഉപ്പുണ്ട്, നല്ല ടേസ്റ്റും ഉണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിത് സെർവിങ് പ്ലേറ്റിലേക്ക് മാറ്റാം.
ഈ മുരിങ്ങയില മുട്ടത്തോരൻ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാണെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഇതേ രീതിയിൽ ചെയ്യുക. പിന്നെ ബന്ധുക്കൾക്ക് സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്യുക. അപ്പം ലൈക്കും കമൻറ്റും ചെയ്ത് സപ്പോർട്ട് ചെയ്യുക പഴയതുപോലെ. അപ്പം മക്കളെ, അടുത്ത ഒരു നല്ല വീഡിയോ ആയിട്ട് വരുന്ന പറയും. എല്ലാവർക്കും.